ഓവർടേക്ക് ചെയ്ത് ചെന്ന് സ്കൂട്ടർ യാത്രക്കാരനെ ഇടിച്ചു വീഴ്ത്തിയ എസ്യുവിയുടെ ഡ്രൈവർ വാഹനം പിന്നിലേക്കെടുത്ത് അപകടം പറ്റിക്കിടന്ന യാത്രക്കാരനെ വീണ്ടും ഇടിച്ചു തെറിപ്പിച്ചു. യാത്രക്കാരൻ അതിഗുരുതരാവസ്ഥയിൽ.
जैसे भैया कोनी मेरी तो नहीं हुआ उतार के मार के।
ജമ്മുവിലെ ഗ്രീൻ ബെൽറ്റ് പാർക്ക് ഏരിയയിലാണ് അതിക്രൂരത അരങ്ങേറിയത്. കാറിനും എസ്യുവിക്കുമിടയിൽപ്പെട്ട സ്കൂട്ടർ യാത്രികൻ അപകടത്തിൽ നിന്ന് ആദ്യം കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. വീണ ഉടൻ തന്നെ എഴുന്നേറ്റ് നിൽക്കവെയാണ് സെക്കൻഡുകൾക്കുള്ളിൽ വാഹനം റിവേഴ്സ് എടുത്തെത്തി യാത്രക്കാരനെ വീണ്ടും ഇടിച്ചിട്ടത്. ശേഷം പുറത്തിറങ്ങിയ ഡ്രൈവർ യാത്രക്കാരന് നേരെ ക്ഷോഭിച്ച ശേഷം യാതൊരു കൂസലുമില്ലാതെ വാഹനം ഓടിച്ചു പോയി. വാഹന നമ്പർ പിന്തുടർന്നുള്ള അന്വേഷണത്തിൽ ജമ്മു രജിസ്ട്രേഷൻ വാഹനം തന്നെയാണെന്നും ഡ്രൈവറെ തിരിച്ചറിഞ്ഞതായും പോലീസ്. സ്ഥലത്തുണ്ടായിരുന്നവർ ആശുപത്രിയിലെത്തിച്ച സ്കൂട്ടർ യാത്രികൻ അബോധാവസ്ഥയിൽ തുടരുകയാണ്. News desk, Malayalam television.
English വെറുമൊരു ഭാഷയല്ല, അത് നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്. ബ്രെഡ്ഫോർട്ട് അക്കാഡമിയിൽ ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയും ഇംഗ്ലീഷ് സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. Beginner, intermediate and advance level training ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകം ബാച്ചുകളിൽ വീട്ടമ്മമാർക്കും പ്രൊഫഷണൽസിനും അബ്രോഡ് സ്റ്റഡീസിന് പോകുന്നവർക്കും ഈസിയായി ഇംഗ്ലീഷ് പഠിക്കാം. ഇവിടെ പഠനം വെറും ഒരു ക്ലാസ് അല്ല, അതൊരു ആഘോഷമാണ്. ഏറ്റവും പുതിയ ടെക്നിക്കുകളും ഇന്ററാക്റ്റീവ് സെഷൻസും ഉപയോഗിച്ച് IELTS ആകട്ടെ, സ്പോക്കൺ ഇംഗ്ലീഷ് ആകട്ടെ, ഓരോ സെഷൻസും നിങ്ങൾ ആസ്വദിക്കും. ബ്രെഡ്ഫോർട്ട് അക്കാദമി കാലിക്കറ്റ് റോഡ് വളാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.